അട്ടേങ്ങാനം ബേളൂർ മഹാശിവക്ഷേത്രം ധ്വജപ്രതിഷ്ഠ ദ്രവ്യ കലശ ശിവരാത്രി ആറാട്ട് മഹോത്സവത്തിന് തുടക്കമായി.
ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
പതിനൊന്നാം തീയതി രാവിലെയാണ്.
അട്ടേങ്ങാനം ബേളൂർ മഹാശിവക്ഷേത്രം ധ്വജപ്രതിഷ്ഠ ദ്രവ്യകലശ ശിവരാത്രി ആറാട്ട് മഹോത്സവം ആറ് മുതൽ പതിനഞ്ച് വരെയും പത്തൊൻപത്, ഇരുപത് തീയതികളിൽ തെയ്യവും കളിയാട്ടവും നടക്കും.
രാവിലെ എട്ട് നാൽപ്പത്തഞ്ച് മുതൽ പന്ത്രണ്ട് പത്ത് ഇരുപത്തഞ്ച് വരെയുള്ള
ക്ഷേത്രം തന്ത്രി ഇരവിൽ കേശവൻ വാഴുന്നൂർ മുഖ്യ കാർമ്മികത്വം വഹിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
അനിഴം നക്ഷത്രം മീനം രാശി. വേളൂർ ശ്രീ മഹാശിവക്ഷേത്രത്തിൽ
ഫെബ്രുവരി ആറ് മുതൽ പതിനഞ്ച് വരെ.
ഫെബ്രുവരി പതിന ആറ് മുതൽ പതിനഞ്ച് വരെ ധ്വജപ്രതിഷ്ഠ ദ്രവ്യ കലശ ശിവരാത്രി ആറാട്ട് മഹോത്സവം കൊണ്ടാടുകയാണ്. അതുപോലെ ഫെബ്രുവരി പത്തൊമ്പത്, ഇരുപത് തീയതികൾ തെയ്യം കളിയാട്ടവും നടക്കുന്നു. അതിനോടനുബന്ധിച്ച് ഫെബ്രുവരി രണ്ടാം തീയതി ഓലയം കൊലയം കൊത്തൽ ചടങ്ങ് നടന്നു. അതിനോടനുബന്ധിച്ച് വേളൂർ ശിവക്ഷേത്ര പരിധിയിൽ പരിസരങ്ങൾ ആഞ്ജന കൊണ്ടാടുന്നുണ്ട്. ഫെബ്രുവരി ആറാം തീയതി രാവിലെ ഏഴ് ഇരുപത്തി മൂന്ന് മുതൽ കലവറ നിറക്കൽ ചടങ്ങ് നടക്കും. വൈകുന്നേരം അഞ്ച് മണിക്ക് തന്ത്രികൾക്ക് വരവേൽപ്പ്. ഫെബ്രുവരി ഏഴിന് രാവിലെ ക്ഷേത്രത്തിലെ പരിപാടികൾ എല്ലാ പൂജകളും കഴിഞ്ഞ ശേഷം പതിനൊന്ന് മണിക്ക് ജില്ലയിലെ എല്ലാ ക്ഷേത്രങ്ങളെയും മാതൃസമിതികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സമൂഹ സഹസ്രനാമാർച്ചന ശ്രീ പരപ്പ ബാലൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ നടക്കുന്നതാണ്. പന്ത്രണ്ട് മണിക്ക് മഹാപൂജ, പ്രസാദ വിതരണം, ഒരു മണിക്ക് അന്നപ്രസാദം. മുഹൂർത്തത്തിൽ ധ്വജപ്രതിഷ്ഠ കൊടിയേറ്റം നടത്തുന്നുണ്ട്.
പത്തിന് രാവിലെ അഞ്ചു മണി മുതൽ പൂജാതി കർമ്മങ്ങൾ, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മഹാപൂജ, വൈകുന്നേരം അഞ്ചു മണി മുതൽ വിവിധ പൂജാതി കർമ്മങ്ങൾ, രാത്രി ഏഴ് മുപ്പതിന് അത്താഴ പൂജ, പതിനൊന്നിന് രാവിലെ നാല് മണി മുതൽ വിവിധ പൂജാതി കർമ്മങ്ങൾ, എട്ട് നാൽപ്പത്തിയഞ്ചിന് ധ്വജപ്രതിഷ്ഠ കൊടിയേറ്റം, തുടർന്ന് പൂജാതി കർമ്മങ്ങൾ, കെടാവിളക്ക് സമർപ്പണം.
അതിനുശേഷം ദ്രവ്യകലശ, വൈകുന്നേരം ആറ് മുപ്പതിന് സർവീശ്വര വിളക്ക് പൂജ, നിർവഹണം ശ്രീ ചന്ദ്രകുമാർ പുതുശ്ശേരി.
പന്ത്രണ്ടിന് രാവിലെ സോപാന സംഗീതം, ഉച്ചയ്ക്ക് മഹാപൂജ, വൈകുന്നേരം ആറു മണിക്ക് ദീപാരാധന, തായമ്പക, അത്താഴപൂജ, ശ്രീഭൂതബലി എഴുന്നള്ളത്ത് മേളം, ഒൻപത് മണിക്ക് കൈകൊട്ടിക്കളി, ഫ്യൂഷൻ തിരുവാതിര, തുടർന്ന് കലാസന്ധ്യ.
രാത്രി വിവിധ കലാപരിപാടികൾ നടക്കും. എട്ടാം തീയതി, ഒമ്പതാം തീയതി, പത്താം തീയതി എന്നീ ദിവസങ്ങളിൽ കലശവുമായി ബന്ധപ്പെട്ട വിവിധ ചടങ്ങുകൾ നടക്കും.
പതിനാലിന് രാവിലെ ആറ് മണി മുതൽ ഗണപതി ഹോമം, ത്രികാല പൂജ, ശ്രീഭൂതബലി എഴുന്നള്ളത്ത്, പതിനൊന്ന് മണിക്ക് ജപലഹരി ഭജനാമൃതം, മഹാപൂജ, വൈകുന്നേരം അഞ്ചു മണിക്ക് ശ്രീഭൂതബലി, പള്ളിവേട്ടയ്ക്ക് എഴുന്നള്ളത്ത് അട്ടേങ്ങാനം ചെന്തളം ഒടയംചാൽ അയ്യപ്പ ഭജന മന്ദിരത്തിൽ പള്ളിവേട്ട കഴിഞ്ഞ് തിരിച്ചെഴുന്നള്ളത്ത്, നഗരപ്രദക്ഷിണം.
അതിനോടനുബന്ധിച്ച് ഫെബ്രുവരി രണ്ടാം തീയതി ഓലയം കൊലയം കൊത്തൽ ചടങ്ങ് നടന്നു. അതിനോടനുബന്ധിച്ച് വേളൂർ ശിവക്ഷേത്ര പരിധിയിൽ ദർശനങ്ങൾ ആചാരം കൊണ്ടാടുന്നുണ്ട്.
പത്തൊൻപതിന് രാത്രി എട്ട് മണിക്ക് തെയ്യങ്ങളുടെ തിടങ്ങൽ, പതിനൊന്ന് മണിക്ക് പൊട്ടൻ തെയ്യത്തിന്റെ പുറപ്പാട്, ഇരുപതിന് രാവിലെ ചാമുണ്ടിയമ്മയുടെ പുറപ്പാട്, പതിനൊന്ന് മണിക്ക് വിഷ്ണുമൂർത്തിയുടെ പുറപ്പാട്.
ഫെബ്രുവരി ആറാം തീയതി രാവിലെ ഏഴ് ഇരുപത്തി മൂന്ന് മുതൽ കലവറ നിറക്കൽ ചടങ്ങ് നടക്കും.
എല്ലാ ദിവസവും അന്നപ്രസാദമുണ്ടായിരിക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ കെ തമ്പാൻ നായർ, M K Bhaskaran, P Gopi, K Balakrishnan, M Sathyanathan, P Ashokan, Suma Raghu, Savithri എന്നിവർ പങ്കെടുത്തു.
വൈകുന്നേരം അഞ്ചു മണിക്ക് തന്ത്രികൾക്ക് വരവേൽപ്പ്. ഫെബ്രുവരി ഏഴിന് രാവിലെ ക്ഷേത്രത്തിലെ പരിപാടികൾ എല്ലാ പൂജകളും കഴിഞ്ഞ ശേഷം.
News bureau, Kanhangad.